ഹായ്, ഇന്നത്തെ റെസിപ്പിയിൽ കുമ്പളങ്ങയിലെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ബുദ്ധിഭ്രമം, അപസ്മാരം, ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹം, ആമാശയ രോഗങ്ങൾ, അർശസ് എന്നീ ചികിത്സയിൽ കുമ്പളങ്ങ പ്രയോജനപ്പെടുത്തുന്നു. കുമ്പളത്തിൻ്റെ വള്ളി, ഫലം, തൊലി, പൂവ്, കുരു ഇവ ഔഷധയോഗ്യമാണ്. ചുണങ്ങിന് കുമ്പളവള്ളി ചുട്ട ഭസ്മം നല്ലതാണ്. കുമ്പളങ്ങ രസായനം ആയുർവേദ ഷോപ്പുകളിൽ ലഭ്യമാണ്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിയെടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. എല്ലാ തൊലിയും ഇതുപോലെ ചെത്തിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് വയ്ക്കുക. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും തേച്ച് പിടിപ്പിക്കുക. സ്റ്റൗ ഒന്ന് ഓണാക്കി ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണയൊഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം ഫ്രൈ ആയാൽ അതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് ചോറിനോടൊപ്പം കൂട്ടി കഴിക്കാവുന്നതാണ്. ആരും ഇതുവരെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ല രുചിയാണിതിന്.